കനത്ത മഴയിൽ കൂത്തുപറമ്പ് ആമ്പിലാട് മരം കടപുഴകി വീണ് വീടിന് കേടുപാട്. ഗവൺമെന്റ് ITIക്ക് സമീപത്തെ KK പ്രകാശിന്റെ വീടിനാണ് നാശനഷ്ടമുണ്ടായത്. മുറ്റത്ത് പാർക്ക് ചെയ്തിരുന്ന കാറിന്റെ മുൻവശത്തെ ഗ്ലാസും തകർന്നു.
കനത്ത മഴയിലാണ് കൂത്തുപറമ്പ് ആമ്പിലാട് മരം കടപുഴകി വീണ് വീടിന് നാശനഷ്ടം സംഭവിച്ചത്. ഗവൺമെന്റ് ITIക്ക് സമീപത്തെ കിളിക്കൂടിൽ KK പ്രകാശന്റെ വീടിനാണ് നാശമുണ്ടായത്. ചൊവ്വാഴ്ച അർദ്ധരാത്രിയോടെയായിരുന്നു സംഭവം. പ്രകാശന്റെ വീടിന് മുൻവശത്തെ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ മരമാണ് പൊട്ടിവീണത്. മുറ്റത്ത് പാർക്ക് ചെയ്തിരുന്ന കാറിന്റെ മുൻവശത്തെ ഗ്ലാസ് തകർന്നു. വീടിന്റെ മുൻവശത്ത് സ്ഥാപിച്ചിരുന്ന ഗ്ലാസ് ഡോർ തെന്നിമാറി സ്ലൈഡിംഗ് ഗേറ്റിനും കേടുപാടുകൾ പറ്റി. സമീപത്തെ ഇലക്ട്രിക് പോസ്റ്റും തകർന്നിട്ടുണ്ട്. റോഡിനു കുറുകെ മരം വീണതിനാൽ ഇതുവഴിയുള്ള ഗതാഗതവും തടസ്സപ്പെട്ടു. അപകട ഭീഷണി ഉയർത്തിയ മരം മുറിച്ചു മാറ്റാൻ സ്ഥലമുടമയോട് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും മരം മുറിച്ചു മാറ്റിയില്ലെന്ന് പ്രകാശൻ പറഞ്ഞു. കൂത്തുപറമ്പ് നഗരസഭ വില്ലേജ് അധികൃതർക്കും പരാതി നൽകിയിട്ടുണ്ട്. News bureau, Koothuparamba.